നമസ്കാരം. ICC champions ട്രോഫിയിൽ കിരീടം ചൂടിയിരിക്കുകയാണ് രോഹിത് ശർമ്മ നയിച്ച ടീം ഇന്ത്യ. ഞായറാഴ്ച നടന്ന കലാശ പോരാട്ടത്തിൽ കരുത്തരായ ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. കളിച്ച എല്ലാ മത്സരങ്ങളും ജയിച്ച ഫൈനലിൽ എത്തിയ ഇന്ത്യ അവിടെയും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മികച്ച ടീം വർക്കിന്റെ ഫലം കൂടിയായി ഇതിനെ കാണാം. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇന്ത്യ നടത്തിയ ഒരു സർപ്രൈസ് നീക്കം ഇന്ത്യൻ ടീമിന്റെ കിരീട വിജയത്തിൽ സുപ്രധാന പങ്കാണ് വഹിച്ചത്. മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തിയെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയതായിരുന്നു ഇത്. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പ്രിലിമിനറി സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ വരുൺ ചക്രവർത്തിക്ക് ഇടമുണ്ടായിരുന്നില്ല അവിടെ. എന്നാൽ അവസാന നിമിഷം സ്റ്റാർ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതാണ് വരുണിന് നറുക്ക് വീഴാൻ ഇടയായത്. മിസ്റ്ററി സ്പിന്നർ എന്ന വിശേഷണമുള്ള വരുൺ ചക്രവർത്തി സ്പിന്നിനെ അനുകൂലിക്കുന്ന ദുബായിൽ ഇന്ത്യയുടെ കുന്തമുനയാകാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടാണ് ഇന്ത്യ വരുണിനെ ടീമിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ജയ്സ്വാളിനെ ഒഴിവാക്കി സ്പിന്നറായ വരുണിനെ ഉൾപ്പെടുത്തിയതിൽ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചെറിയ മുറുമുറുപ്പ് ഉയർന്നിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ പ്രത്യേക താല്പര്യവും വരുണിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിന് പിന്നിലുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ടീം പ്രതീക്ഷിച്ചതുപോലെ വരുൺ ചക്രവർത്തി ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീമിന്റെ കുന്തമുനയാകുന്നതാണ് ദുബായിൽ കണ്ടത്. ആദ്യ 2 ഗ്രൂപ്പ് മത്സരങ്ങളിലും പ്ലേയിങ് 11-ൽ ഉൾപ്പെടാതിരുന്ന വരുൺ ചക്രവർത്തി ന്യൂസിലൻഡിനെതിരെ നടന്ന മൂന്നാമത്തെ ഗ്രൂപ്പ് മത്സരത്തിലാണ് ആദ്യമായി ടീമിൽ എത്തിയത്. 42 റൺസിന് 5 വിക്കറ്റുകൾ വീഴ്ത്തി ടീമിന്റെ വിജയത്തിൽ സുപ്രധാന പങ്കാണ് അദ്ദേഹം വഹിച്ചത്. ഈ കളിയിലെ മാൻ ഓഫ് the മാച്ചും അദ്ദേഹം തന്നെയായിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെയും മികച്ച ഫോം തുടർന്ന വരുൺ 2 വിക്കറ്റുകൾ വീഴ്ത്തി വീണ്ടും തിളങ്ങി. ന്യൂസിലൻഡിനെതിരായ ഫൈനലിലും 2 വിക്കറ്റുകൾ ഈ മിസ്റ്ററി സ്പിന്നർ പിഴുതു. കിവീസ് ബാറ്റിംഗ് നിരയിലെ അപകടകാരികളായ will യങ്ങിന്റെയും ഗ്ലെൻ ഫിലിപ്സിന്റെയും വിക്കറ്റുകളായിരുന്നു അത്. പ്ലേയിങ് 11-ൽ ഇടം ലഭിച്ച 3 മത്സരങ്ങളിലും ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച വരുൺ ചക്രവർത്തി 15.11 ബോളിംഗ് ശരാശരിയിൽ 9 വിക്കറ്റുകളുമായി ടൂർണമെന്റിലെ വിക്കറ്റ് വേട്ടയിൽ രണ്ടാമതുമെത്തി. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ടീം പ്രഖ്യാപനത്തിന്റെ അവസാന നിമിഷം എടുത്ത ഒരു സർപ്രൈസ് തീരുമാനം തന്നെ അവരുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. എന്തായാലും ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി നേട്ടത്തിൽ വരുൺ ചക്രവർത്തിയുടെ പേര് നിർണായകമായി തന്നെ ഉണ്ട്.